മലയാളികളുടെ പ്രിയ താരങ്ങളിൽ ഏറ്റവും മുൻപന്തിയിലുള്ള താരമാണ് മഞ്ജു വാര്യർ. തൻ്റെ കഴിവ് കൊണ്ട് മലയാള സിനിമയിൽ തൻ്റേതായ ഇടം കണ്ടെത്തിയ മഞ്ജുവിന് നിരവധി ആരാധകരാണ് കേരളത്തിലും പുറത്തുമുള്ളത്. കൂടാതെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവി കൂടിയുണ്ട് മഞ്ജുവിന്. കൂടാതെ തൊടുന്നതെല്ലാം പൊന്നാക്കാനുള്ള കഴിവ് മഞ്ജുവിന് ഉണ്ട് എന്നെടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ ഇതൊരു ഇൻ്റർവ്യൂവിൽ മഞ്ജു തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ മഞ്ജുവിൻ്റെ വാക്കുകളിലേക്ക് പോകാം. സിനിമാ ഇൻഡസ്ട്രിയിൽ എപ്പോഴും സ്വകാര്യത കോംപ്രമൈസ് ചെയ്യേണ്ടി വരുമെന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. കൂടാതെ സിനിമയിൽ ഓരോരുത്തർക്കും അർഹിക്കുന്ന പ്രതിഫലം അവർക്ക് കിട്ടണമെന്ന് തനിക്ക് അതിയായ ആഗ്രഹമുണ്ടെന്നും മഞ്ജു വാര്യർ പറയുന്നു. പ്രതിഫലത്തിൻ്റെ കാര്യം പറയുമ്പോൾ പ്രതിഫലം കുറവാണെന്ന് സങ്കടപ്പെടുന്ന ഒരുപാട് പേര് ഈ ഇൻഡസ്ട്രിയിലുണ്ട്. ഓരോരുത്തർക്കും അർഹിക്കുന്ന പ്രതിഫലം അവർക്ക് കിട്ടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. സിനിമയേക്കാൾ ഒരുപാട് പണം കിട്ടുന്ന മറ്റു മേഖലകളും വേറെയുണ്ട്. സിനിമയിൽ അങ്ങനെ അർഹിക്കാത്തൊരു പ്രതിഫലമുണ്ടെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ടത്. ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ പ്രൈവസി എന്ന് പറയുന്ന കാര്യം പലപ്പോഴും നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഒരു സിനിമ കാണുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ ആ ഇൻഫ്ലുവൻസ് എന്തായാലും ഉണ്ടാവില്ലേ എന്നാണ് മഞ്ജു വാര്യർ ചോദിക്കുന്നത്. പ്രേക്ഷകർ എന്നോട് സംസാരിക്കുന്നത് സിനിമയിൽ അഭിനയിച്ചെന്നെ പരിചയമുള്ളത് കൊണ്ടാണ്. കൂടാതെ അവരുടെ സ്നേഹവും കരുതലും അതുകൊണ്ട് മാത്രമാണ് ഞാൻ അനുഭവിക്കുന്നതും. അത്രയേറെ സ്വാധീനമാണ് സിനിമയ്ക്ക് സമൂഹത്തിൽ ഉള്ളത്. മഞ്ജു പറഞ്ഞ ഈ കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് കമൻറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് തന്നെയാണെങ്കിലും മലയാളികളുടെ പ്രിയ താരമാണ് മഞ്ജു വാര്യർ. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.